നല്ല രീതിയിൽ ഓടിക്കണം. തേജല്, ഹാഷിമ, അമ്മു, അമ്മ, ബിബിൻ, അച്ചാച്ച എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം. സെബ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, തമ്പനയിൽ കണ്ടപോലെ തന്നെ ഞാൻ നാട് വിടുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടം വരെ വന്നതും നേരത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാം നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അപ്പോഴത്തേന് ഞാൻ എയർപോർട്ടിൽ ചെക്കിനും കാര്യങ്ങളെല്ലാം ചെയ്യട്ടെ. നമ്മളപ്പോൾ നമ്മുടെ പോകുന്നതിന് മുന്നോടിയായിട്ട് പല്ല് ക്ലീൻ ചെയ്യാൻ വേണ്ടി GG dental clinic വന്നൊക്കെയാണ്. അപ്പോൾ ഇവർ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബിബിനോട് ഇരിപ്പുണ്ട്. എന്തായാലും പോവാണല്ലോ, അപ്പോൾ അതിനു മുമ്പ് പല്ലൊക്കെ ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവരിവിടെ നല്ല രീതിയിൽ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള സർവീസാണ് GG dental clinic Ettumanoor. നിങ്ങളാരെങ്കിലും എന്തെങ്കിലും ദന്തൽ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവിടെ വരാമെന്നാണ്. നമുക്ക് എന്തായാലും പല്ല് ക്ലീൻ ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ നമ്മൾ പല്ലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് എങ്ങനെയുണ്ട്? അപ്പോൾ പല്ലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഓരോരോരോരോരോ കാര്യങ്ങൾ തീർത്തോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് നിന്നിട്ട് കാണാം. ഞാനങ്ങനെ തലമുടി വെട്ടാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട് അഖിലിൻ്റെ കടയിൽ വന്നേക്കുന്നതാണ്. വർഷങ്ങളായിട്ട് ഇവൻ്റെ ഇവിടെ നിന്നാണ് തലമുടിയും ചെയ്യുന്നത്. ഷേവ് ചെയ്യാനൊന്നും ഇല്ലെങ്കിലും ഇതൊക്കെ ഒന്ന് ട്രിം ചെയ്ത് ഒന്ന് ഷേവ് ചെയ്ത് സെറ്റപ്പ് ചെയ്യുന്ന ഇവിടെ നിന്നാണ്. അപ്പോൾ നമുക്ക് തലമുടിയും ഇതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത ശേഷം നമുക്ക് കാണാം. അങ്ങനെ തലമുടിയും വെട്ടി താടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത്, അതിന് മാത്രമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതെ, ഈ കാണുന്നതാണ് എൻ്റെ ഫ്രണ്ട് അഖിലിൻ്റെ shop, Cuts gents beauty salon എന്ന് പറഞ്ഞ്. നമ്മൾ അതിരമ്പുഴയിൽ നിന്ന് വരുമ്പോൾ അതിരമ്പുഴയിൽ നിന്ന് വേദഗിരി പോകുന്ന വഴി കോട്ടമുറി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഇവൻ്റെ ഷോപ്പ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വഴി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ തലമുടി സംബന്ധിച്ചോ വല്ലതും ഷേവിങ്ങോ കട്ടിങ്ങോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവനെ സമീപിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. വീട്ടിൽ വന്ന് പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രസ് ചെയ്യും ഇവരെ. ഫുൾ ലോഡാണ്. 23 കിലോ കറക്റ്റ് പറ്റത്തുള്ളൂ. 23 100ഒക്കെ ആയാലും കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. അടയ്ക്ക് സിബ് പോലെ കയറുന്നില്ല. പയ്യെ മതി, പയ്യെ. ബിബിൻ ഭയങ്കരമായിട്ട് അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് വേണ്ടി. ഒരു വെട്ടി പാക്ക് ചെയ്തു, പിന്നെ ചെറിയ വെട്ടി പാക്ക് ചെയ്തു. ഇവിടെ മൊത്തം കാളം പൂളമാണ് കിടക്കുന്നത്. യെസ്, ഇനി എത്ര കിലോ ഉണ്ടെന്ന് നോക്കി ഇവന്.
പറഞ്ഞോ.
എങ്ങനെയുണ്ട് പാക്കിംഗ് സെക്ഷൻ?
നല്ല രസമുണ്ട്.
മടുത്തോ?
നല്ല രസമുണ്ട്.
എന്തായാലും ഇത് എത്ര കിലോ ഉണ്ടെന്ന് നോക്കട്ടെ മൊത്തം ഒന്ന്. അതെ, ഞാനും ബിബിനും പെട്ടിയൊക്കെ പാക്ക് ചെയ്തു. ബിബിനാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടേക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അയ്യോ, ആദ്യമായിട്ട് ഇങ്ങനെ പെട്ടി പാക്ക് ചെയ്യുന്നു.
അപ്പോൾ അതെ, 8 കിലോ, 23 കിലോ, 23 കിലോ, അങ്ങനെ 3 പെട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ രാവിലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി രാവിലെ തന്നെ വന്നേക്കാണ്.
കാണാം.
ഇന്നാണ് എൻ്റെ ഫ്ലൈറ്റ്. തേലുണ്ട്, ഹാഷിമുണ്ട്, ഇങ്ങോട്ട് നോക്കടാ. അപ്പോൾ തമ്പനിയിലെ ഫോട്ടോ എടുക്കാൻ വന്നു. അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് ഇറങ്ങാം.
ആഹാരം ഞങ്ങൾക്ക്
ആഹാരം ഞങ്ങൾക്ക് ഞങ്ങളെല്ലാം ഉൾപ്പെടുത്തി ദുഷ്ടാരൂപത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ. സ്വർഗ്ഗസ്ഥനായ കർത്താവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നുവേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവുപുത്രനും സ്തുതി.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
സങ്കീർത്തന പുസ്തകം വായന, അധ്യായം 25, വാക്യങ്ങൾ 1 മുതൽ. വഴികാട്ടണമേ. ദാവീദിന്റെ സങ്കീർത്തനം. കർത്താവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തുന്നു. ദൈവമേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരിക്കലും ലജ്ജിതനാകാതിരിക്കട്ടെ. ശത്രുക്കൾ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാതിരിക്കട്ടെ.
ഇതെല്ലാം
അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പതേ എയർപോർട്ട് എത്താൻ പോവുകയാണ്. അച്ചാച്ചയുണ്ട്, അമ്മയുണ്ട്, അമ്മുണ്ട്. ബിബിനൊക്കെ വേറെ വണ്ടിയിലാണ് കയറിയേക്കുന്നത്. പിന്നെ ഹാഷിമും തേജിലും ഒക്കെ ബൈക്കിന് എത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം. പെട്ടിയെല്ലാം ആയി. ദേ അമ്മക്കുട്ടി, അമ്മ, അച്ചാച്ച. ഇതും ഇത് ലാപ്ടോപ്പ് ബാഗ്, ഇത് ഹാൻഡ് ബാഗ്, ബാക്കി രണ്ട് ലഗേജസ്. നമുക്ക് എന്തായാലും ഒന്ന് വെയിറ്റ് ഇതിനൊന്നുകൂടെ ചെക്ക് ചെയ്യാം. നമ്മുടെ ബോർഡിംഗ് പാസ് എല്ലാം കിട്ടി, ചെക്കിനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ആണ്ടേ തേജിൽ, ഹാഷിമ്, അമ്മു, അമ്മ, ബിബിൻ, അച്ചാച്ച എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അകത്തേക്ക് പോയി ബോർഡിംഗ് എല്ലാം ചെയ്യാൻ പോവുകയാണ്. ഫ്ലൈറ്റ് 1 മണിക്കൂർ ലേറ്റാണ്. അങ്ങനെ വീട്ടുകാരെല്ലാം പോയി. ഞാൻ ബോർഡിങ്ങും ഇമിഗ്രേഷനും എല്ലാം ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടി ഫ്രീക്കകത്തൊന്നും കയറി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ലോഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഡൊമസ്റ്റിക് ലോഞ്ച് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുള്ളതാണ്. എൻ്റെ ഡൊമസ്റ്റിക് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ മുകളിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഉള്ളു ലോഞ്ച്. ഈ കാണുന്നതാണ് ആക്ച്വലി ലോഞ്ച് എന്ന് പറയുന്നത്. ഇവിടെ വലിയ സോഫാസ്, അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോൾ ഇവിടെ ന്യൂസ് പേപ്പേഴ്സ് വെച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി wide collection of news papers ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോഫി മെഷീൻ ഇരിപ്പുണ്ട്. അവിടെ ചെയേഴ്സും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ടാണ് നമ്മൾ ഫുഡ് കൗണ്ടേഴ്സ്. ഫുഡ് നമ്മൾ അവിടെ നിന്ന് ബൊഫേറ്റായിട്ട് എടുത്ത് ഇവിടെ വന്നിരുന്ന് കഴിക്കുന്ന ഒരു സിസ്റ്റമാണ്. അവിടെ നമുക്ക് ഫ്ലൈറ്റ്സ് ഒക്കെ വരുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്ന ലാൻഡിങ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫുഡെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴാണ് ഇവിടെ relaxing lounge, meeting lounge, business centre, play room, അങ്ങനെയുള്ള കുറേ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. ഇതാണ് പ്ലേ റൂമും കാര്യങ്ങളെല്ലാം വരുന്നത്. നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെയായിട്ട് മീറ്റിംഗ് സെൻറ്റർ, അതുപോലെ തന്നെ ബിസിനസ് സെൻറ്റർ, ഇവിടെയായിട്ടാണ് ബെഡ് സ്പേസ് വരുന്നത്. റിലാക്സിങ് ലോഞ്ചിലോട്ട് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ ഈ ഭാഗത്തായിട്ട് കുറച്ച് സീറ്റിംഗ് ഏരിയാസുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് വൈഡായിട്ട് നമുക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടെ കിടന്ന് കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സോഫയുണ്ട്. ചെറിയ സോഫ. നമുക്കിവിടെ വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം. എത്ര മണിക്കൂർ വേണമെങ്കിലും കിടക്കാം. 3 മണിക്കൂർ വരെ മാക്സിമം നമുക്ക് ലോഞ്ച് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാണെങ്കിൽ നമുക്ക് വേറെ കാർഡുണ്ടെങ്കിൽ ലോഞ്ച് വീണ്ടും യൂസ് ചെയ്യാം. നമുക്കെന്തായാലും അവിടെ പോയി ഒരു ചായയോ കാപ്പിയോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് വരാം. അങ്ങനെ ലോഞ്ചിൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടല്ലോ. എന്തിനു വേണ്ടിയാണ് ഞാൻ നാട് കടക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ പുറത്ത് പോകുന്നത്? ഞാൻ പോകുന്നത് UK-ലോട്ടാണ്. പഠിക്കാനാണോ ജോലിക്കാണോ എന്നുള്ളതെല്ലാം ഞാൻ അവിടെ ചെന്നിട്ട് വീഡിയോയിൽ പറയാവുന്നതാണ്. ഒത്തിരി ഒത്തിരി വിഷമമുണ്ട്. കാരണം ഫാമിലിയെ പിരിയുന്നു. എൻ്റെ ഒന്ന് രണ്ട് മാരേജ് ഫങ്ഷൻസ് ഉണ്ട്. എൻ്റെ അല്ല, എനിക്ക് വേണ്ടപ്പെട്ടവരുടെ ഒന്ന് രണ്ട് മാരേജ് ഫങ്ഷൻസ് ഉണ്ട്. അത് മിസ്സാവും. മാക്സിമം ഞാൻ ട്രൈ ചെയ്യും ആ സമയത്ത് വരാൻ പറ്റുമോ എന്ന്. എന്തെങ്കിലും ഒരു സർപ്രൈസായിട്ട് വല്ലതും വരാൻ പറ്റുമോ എന്ന് നോക്കും. ഏറ്റവും കൂടുതൽ വിഷമം അമ്മയ്ക്കും അനിയത്തിക്കുമാണ്. ബിബിൻ അച്ചാച്ചയൊക്കെ ഇച്ചിരി ഇച്ചിരി ബോൾഡാണ്. ഒന്നുമില്ലെങ്കിൽ അച്ചാച്ച ഒരു പോലീസുകാരനാണല്ലോ, കുറച്ചുകൂടെ ബോൾഡായിരിക്കും. നല്ല വിഷമമുണ്ട്. പിന്നെ ഇതെല്ലാവരുടെയും ഫാമിലിയിൽ ഇല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കേണ്ടതാണ്. നമ്മൾ പഠിക്കാനായോ ജോലിക്കായോ പുറത്തു പോകുന്നു. ഒരു ഫാമിലി നമ്മൾ നമ്മുടെ സ്ട്രഗ്ലിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് സത്യം പറഞ്ഞാൽ. ഇത്ര നാൾ ഹോം എന്ന് പറയുന്ന ഒരു സേഫ് സോണിൽ നിന്ന് സ്വന്തമായിട്ടുള്ളൊരു സോണിലോട്ട് മാറുമ്പോൾ ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്. അതെല്ലാം ഞാൻ ത്വജിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടാണ് UK-ക്ക് പോകുന്നത്.
വീട്ടുകാരെല്ലാം വീട്ടിൽ ചെന്നു. ഇപ്പം ഏകദേശം സമയം 1 മണിയായി. 2:20 നമ്മുടെ ഫ്ലൈറ്റ്. 1 മണിക്കൂർ ഡിലേ ആണ്. ഏറ്റവും വലിയൊരു ഡ്രീമാണ് ഞാനിപ്പോൾ നിലവിൽ അച്ചീവ് ചെയ്തേക്കുന്നത്. അവിടെ ചെന്ന് UK ചെന്ന് ഇമിഗ്രേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് കാണാം. ഫ്ലൈറ്റിലെ വീഡിയോസും കാര്യങ്ങളൊന്നും കാണത്തില്ല. ഞാൻ ഫുള്ളി ടയേർഡാണ്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഓഡിയോ വിഷ്വൽസും എല്ലാം 1-2 വിഷ്വൽസ് ഞാൻ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഫുള്ളി ടയേർഡാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ചെന്ന് ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിന് വെളിയിലെത്തിയ ശേഷം ഞാൻ വീഡിയോ ഇടാം. ഞാൻ 2018 തൊട്ട് UK പോകാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമുക്കെല്ലാം ഭയങ്കര ഫാസ്റ്റ് ഫോർവേഡിങ് ആയിട്ട് നമുക്കെല്ലാം ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ടാണ് വിത്തിൻ 2 മന്ത്സിനുള്ളിൽ നമ്മളിപ്പോൾ വിസയും എല്ലാം വന്നു, ടിക്കറ്റ്സ് പെട്ടെന്നെടുത്തു. എയർ ഇന്ത്യ ഡയറക്റ്റ് ഫ്ലൈറ്റിനാണ് പോകുന്നത്. 10.5 മണിക്കൂർ ഫ്ലൈറ്റിലിരിക്കണം എക്കണോമിക് ക്ലാസ്സിൽ. അപ്പോൾ എന്തായാലും ഗാറ്റ്വിക് എയർപോർട്ടിൽ നമ്മുടെ ഇമിഗ്രേഷൻ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് കാണാം. നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റ് ഫുള്ള് ബോർഡല്ല. എന്തായാലും നമുക്കിനിയിപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം.
कृपया अपनी सीट पर लौट जाएं और अपना सामान ऊपर बने।
നമ്മളങ്ങനെ എക്സിറ്റ് ആവുകയാണ് പുറത്തോട്ട്. കൊച്ചുമാവനും ലിയോയും ഒക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽപ്പുണ്ടെന്നാ പറഞ്ഞേ. Welcome to UK Abin Sebastian. കാർഡും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. Welcome to UK Abin Sebastian and ഒരു ബൊക്കയും കൂടെ ഉണ്ട്. അപ്പോൾ മാമന്മാർ രണ്ടുപേരും വെളിയിൽ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ഇമിഗ്രേഷൻ ക്ലിയറൻസും എല്ലാം കഴിഞ്ഞ് നമ്മുടെ ലഗേജും എല്ലാം കിട്ടി. ഞാനിപ്പോൾ നിൽക്കുന്ന ഗാറ്റ്വിക് എയർപോർട്ടിലാണ്. പുക പോകുന്നത് കണ്ടോ? ഇപ്പോഴത്തെ ഇവിടുത്തെ ഡിഗ്രി എന്ന് പറയുന്നത് 9 ഡിഗ്രിയാണ്. എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്തിനാണ് UK വന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുള്ള വീഡിയോ പിന്നീട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ thank you so much, bye bye. നമ്മുടെ ഇരുട്ടത്ത് നമ്മുടെ ബാഗ് പാക്ക് ചെയ്യാൻ പോവുകയാണ്. പെട്ടി തുറക്കുന്നു, പെട്ടി തുറക്കുന്നു, പെട്ടി തുറക്കുമ്പോൾ പെട്ടിയുടെ അകത്തൊരു പെട്ടി. ഓ എൻ്റെ മോ ഗേസ്, അതിരമ്പുഴ പഞ്ചായത്ത് മുഴുവൻ ഭയങ്കരമായിട്ട് കരണ്ട് പോക്കാണ്. വേണ്ടപ്പെട്ടവർ ഇത് എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കൂടെ മാമനും ട്രാവൽ ചെയ്യാനുണ്ടായിരുന്നു.
Attention please. Wrong direction.